കൊള്ളാം കൊള്ളാം, നല്ല മീൻ. ഈ മീനിന്റെ പേരെന്തോ അപ്പാ?
കേര.
പേര് എത്ര കിലോ ഉണ്ട്?
ഇത് 3.75 കിലോ വരെ ഉണ്ട്.
Okay set.
1 കിലോയ്ക്ക് അടുത്തുണ്ട്.
ഓക്കെ.
എന്തേലും കിട്ടുമെന്നും കരുതിയിരിക്കുമല്ലോ അവിടെ ഒരാള്
ആന്ന്.
ചെവി കുത്തിരിക്കുന്നുണ്ട്.
മതിയോടി.
ആ.
ഈ പേപ്പർ ഇതോട് വിരിക്കട്ടെ. കട്ട് ചെയ്യ്. ആദ്യം അതങ്ങനെ ഇരിക്കട്ടെ.
ആ, സെന്റർ വെച്ച് കട്ട് ചെയ്യുക.
സെൻ്റർ എൻ്റെ പപ്പ ഈ തല ഇങ്ങനെ കട്ട് ചെയ്യ്.
പിന്നെ
അമ്മ കുനിയാതെ.
ഞാനിപ്പോൾ ഇതെന്തോ ചെയ്യും.
അമ്മ കുഞ്ഞുണ്ട ഇങ്ങനാന്നോ?
ആ, എങ്ങനെങ്കിലും കട്ട് ചെയ്യും. അങ്ങനെ.
ആ, തേച്ചായിരുന്നോ?
ആ, മുറിയുന്നല്ലേ?
മുറിയുന്നു
അമ്മ പൂച്ച പോ പൂച്ച.
ഏ
മുറിയുന്നു.
ഈ പൂച്ച തുറന്ന് വട്ടം കറങ്ങുന്നേ.
എന്നിട്ട് ആ തലയെ മാറ്റി വെക്കണം. നിങ്ങൾക്ക് തരാ ഇച്ചിരി കുടലും കൊടുത്താൽ മതി. തരും തരും തരും.
അടി അടി ഇപ്പൊ തരും.
പപ്പാടെ അല്ലയോ അത്?
പടയായാലും പരമൂഞ്ചായാലും
ഇതിൽ വലിയ മീൻ ഞാൻ കട്ട് ചെയ്യുമല്ലോ. ആ, അത് ഞാൻ മാറ്റി വെക്കണം കേട്ടോ. മറി മറി തരും. ഇച്ചിരി കുടലും കൊടുത്തരും, ഇച്ചിരി കുടലും കൊടുത്തരാം.
അടി കൊടുക്കണേ, അടി കൊടുക്കണേ.
Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. അപ്പോൾ ഇന്നലെ വൈകിട്ടല്ല, രാത്രി ആയപ്പോഴത്തേക്കും പപ്പ ഒരു മീൻ കൊണ്ടുവന്നായിരുന്നു, ചൂര മീൻ. അപ്പോൾ അത് നമ്മൾ കുറച്ച് പീസ് പീസാക്കിയിട്ടൊക്കെ വെച്ചേക്കുക. അതിനകത്തുനിന്ന് ഒരു പീസും തലയും നമ്മൾ ഇന്ന് കറി വെക്കാൻ പോവാണ്. അപ്പോൾ അതുണ്ട്. പിന്നെ ഉച്ചക്കത്തെ ഇന്നത്തെ ഫുഡ് പ്രിപ്പറേഷനാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ കലാപരിപാടി എന്ന് പറയുന്നത്. പിന്നെ എല്ലാ ഉത്തരവാദിത്വം എനിക്കാണ് തന്നേക്കുന്നത്. അപ്പോൾ നമുക്കിനി ഞാൻ അവിടുന്ന് വന്നപ്പോൾ കുറച്ച് ചീര കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ആ ചീര നമുക്ക് തോരൻ വെക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് മാങ്ങ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ആ മാങ്ങയുടെ അച്ചാറും കൂടി ഇടണം. അങ്ങനെ കുറേ ജോലികളുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ഓക്കെ, ഞങ്ങളുടെ അവിടുന്ന് കൊണ്ടുവന്ന ചീര ഇച്ചിരി നല്ലോണം വെള്ളം ഒഴിക്കണേ. പൈപ്പ് ഒട്ടും തുറന്നില്ലയോ? ഇപ്പൊ വെള്ളം വരുന്നോ? ഇപ്പൊ വെള്ളം കൂടുതൽ വരുന്നോ? അതേ പൈപ്പ് തുറക്കാൻ പഠിക്കണം.
മീൻ കഴുകണം, അത് മണ്ണ് കാണും.
ഇനിയും കഴുകണോ?
ആ,
അതിങ്ങനെ കഴുകും. ആ ഓസിലം കഴുകിയാലോ?
കഴുകുക. അങ്ങോട്ട് ബക്കറ്റ് കൊണ്ട് വെച്ചോട്.
ഇനി അതോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചോ?
എൻ്റെ കണ്ണി വീടല്ലേ?
ഇതെന്ത് വയസ്സ് ചെളിയാവുന്നു. വീട് നിറയെ വന്ന് നോക്കിയാ.
ആ പടിഞ്ഞാറേത്തൂടെ ഒരിക്കടി അവിടെ.
എവിടാ?
അതുകൊണ്ട് ആ ഓല കിടക്കുന്നിടത്ത് അവിടെ എന്തോന്ന് എന്തോ ഏതാണ്ട് കിളിക്കുന്നു. കുടങ്ങൽ കുടങ്ങലൊക്കെ കിളിക്കുന്നുണ്ട്.
അവിടെ
നാളെ വെട്ടിപ്പറിച്ച് കളഞ്ഞല്ലോ.
സെൻറ്റർ കല്ലിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് നീ ഇങ്ങ് പോരെ. പിന്നെ അടച്ചിട്ടേക്കുന്ന കണി
എനിക്കറിയാം, ഞാനത് ഒന്നും എന്നെ ആരും
അതങ്ങനെയല്ല, അത് ഇച്ചിരി തുറക്കണം, അല്ലാതെ വെള്ളം വീഴത്തില്ല. ഇനി വാ.
ഞാൻ ചെയ്യാൻ എന്നെ ആരും കൂടുതൽ പഠിപ്പിക്കണ്ട. ഇവിടെ അയലത്തെ വീട്ടിലെ കൊച്ചിൻ്റെ വാക്കുറപ്പായിരുന്നു. അപ്പോൾ അവിടുന്ന് കൊണ്ടു തന്നെയാണ് കേട്ടോ പൊറോട്ടയും കറി. അപ്പം നമ്മൾ മീൻകറി വെക്കാനായിട്ട് ആദ്യം എണ്ണ ഒഴിച്ച് അതിൽ കടുകിട്ട് പൊട്ടിച്ച് പിന്നെ ഇഞ്ചിയും ചെറിയ ഉള്ളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി എല്ലാം കൂടെ ചതച്ചത് തീ കൂടുന്നു. അതെല്ലാം കൂടെ ഇട്ട് പിന്നെ അതിന് ശേഷം നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഈ സംഭവങ്ങളെല്ലാം കൂടി ഇട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ എനിക്കെല്ലാം കൂടെ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇനി ബാക്കി അത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇതിനകത്തോട്ട് തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് ഇനി ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കോ നമ്മുടെ ബാക്കി പരിപാടി. നമ്മൾ വെക്കുന്നത് ചൂര മീനിൻ്റെ തലക്കറിയാണ്. വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളിയാണ് കേട്ടോ. അപ്പോൾ ഈ പുളിയും ആ വെള്ളവും കൂടെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. തീ ജസ്റ്റ് ഒന്ന് കൂട്ടി കൊടുക്കാം. തിളച്ച് വരും. അപ്പം അപ്പുറത്തെ ഉണക്കച്ചീനിയാട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി നമ്മൾ നേരത്തെ ഉപ്പിട്ടില്ലായിരുന്നു. അപ്പോൾ ടേസ്റ്റിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. നമ്മുടെ കറി തിളച്ച് വരുന്നുണ്ട്. പിന്നെ നല്ല തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലോട്ട് ചൂരമീൻ്റെ തലയുടെ കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുക്കണം.
കേട്ടോ. ഇങ്ങനെ വേണേൽ ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ വേണേൽ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതിനകത്ത് നിന്ന് അണ്ടി പറിക്കാൻ കളഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ.
അണ്ടി പെറുക്കി കളയടാ ഒരു
ഇതാ പണി. ഉണ്ടോ കച്ചി ഈ അണ്ടിയെല്ലാം അങ്ങ് പറിക്കി കളയാം.
ഞാൻ
പറഞ്ഞ് വെയിറ്റിന് എടുത്തോണ്ട് പോകാൻ.
ഇത് കണ്ടോ, ഇത് കഴിക്കും. ഈ സാധനം വേറെ ആക്ക്.
ഞാൻ പറയാം, പാത്രം എടുത്തോണ്ട് വന്നേ.
അകം കാണിക്കേ, അകത്ത് കാണിക്കേ.
അങ്ങനെ നമ്മൾ വെട്ടുമാങ്ങ അച്ചാറിട്ട്. അപ്പോൾ ഇന്നലെ ചൂരയുടെ തലക്കറിയൊക്കെ വെച്ചിട്ട് അച്ചാറിടാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഇന്നാണ് അച്ചാറിട്ടത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നവർ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അച്ചാറിൻ്റെ മാത്രം നമുക്കൊരു വീഡിയോ ഇടാം. ഇതെനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സമയം കിട്ടിയില്ല, അപ്പോൾ അതിൻ്റെ പേരിലാണ് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ അച്ചാർ, മാങ്ങ അച്ചാറോ നാരങ്ങ അച്ചാറോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പി ഇടാം. ഇത് 2-ഓ 3-ഓ വർഷമൊക്കെ നമുക്ക് നിൽക്കുന്ന അച്ചാറാണ്. വായിൽ കപ്പലോടും.